ദീനി കാര്യങ്ങളും വിഷ- വിഷയങ്ങളൊക്കെ മദ്രസയിലെ സദർ ഉസ്താദ് എന്ന ആ ആ രൂപത്തിലുള്ള ബന്ധത്തിലൂടെ എല്ലാവർക്കും, എനിക്കെന്നല്ല, നാട്ടിലുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഉസ്താദ് പറഞ്ഞ പോലെ എൺപത് ശതമാനം ആളുകൾക്കും ഉസ്താദുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടായത്. ആ ഒന്നിച്ചു കൂടിയുള്ള പ്രവർത്തനം, ഏത് വിഷയവും ചോദിക്കാനും അതിനൊക്കെ ചിലപ്പോൾ നമ്മളോടൊക്കെ അടുക്കലൊക്കെ വലിയ തെറ്റുകളും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും അതിനൊരിക്കലും ഒരു ദേഷ്യപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ കയർത്തുകൊണ്ടോ നമ്മോട് സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉസ്താദിന് ഇതുവരെ കണ്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല. എല്ലാം വളരെ സൗമ്യതയോടുകൂടെ ലാളിത്യത്തോടുകൂടെ അത് പറഞ്ഞ് മനസ്സിലാക്കി തരികയും അതിനനുസരിച്ചുള്ള ഒരു പെരുമാറ്റത്തിലൂടെ നമുക്കത് ബോധ്യപ്പെടുത്തി തരികയും ചെയ്ത് എല്ലാ കാര്യത്തിലും എല്ലാ അവസ്ഥയിലും ഒരു നിലക്ക് നമ്മെ ഒരു ദീനിയായ ചുറ്റുപാടിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു രീതിയാണ് രീതിയിലായിരുന്നു ഉസ്താദ്. ഉസ്താദിനോടുള്ള പെരുമാറ്റം കൊണ്ട് അങ്ങനെയാണ് നമുക്ക് ലഭിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ ഖബർ ജീവിതവും പാരത്രിക ജീവിതവും അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. മകൻ യാസർ ഇവിടെ ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിക്കാൻ പഠിക്കല് മദ്രസ മുഴുവൻ എന്ന് പറയാം ഇവിടെ തന്നെയായിരുന്നു. അന്നൊക്കെ വളരെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ സഹിച്ചുകൊണ്ട്, വേണ്ടതുപോലെയുള്ള സൗകര്യങ്ങളില്ല, മറ്റൊന്നുമില്ലെങ്കിലും അതിനൊന്നും ആരോടും ഒരു പരാതിയും ഒരു ഒരു ഇതും ഉണർത്താതെ എല്ലാം ക്ഷമിച്ചും സഹിച്ചുകൊണ്ട് ഉസ്താദ് വളരെ നമ്മൾ ഉസ്താദിന് കൊടുക്കുന്നതായിരിക്കുന്നത് പോരാത്ത പോരാ പോരാതിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിലും ആണെന്ന് നമുക്കറിയാം. എങ്കിലും അതിലൊന്നും ഒരു പരാതിയും ആക്ഷേപവും ഒന്നും കാണിക്കാതെ എല്ലാം നല്ല മനസ്സോടുകൂടി അതൊക്കെ ഉസ്താദ് തരണം ചെയ്ത് ഈ രൂപത്തിൽ നമ്മുടെ മഹലിൽ പത്ത് നാൽപ്പത് വർഷത്തോളം തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ ഇപ്പോ രണ്ട് ഒന്നൊന്നര വർഷമായി ഇവിടുന്ന് പൂർണ്ണമായിട്ട് അങ്ങോട്ട് പോയെങ്കിലും ഉസ്താദ് വീണ്ടും ആ ബന്ധം നമ്മുടെ നാട്ടുകാരോടും നമ്മളോടൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഉണ്ടായിരുന്നു. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ ഖബർ ജീവിതവും പാരത്രിക ജീവിതവും ഒക്കെ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അവരോടുകൂടെ നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ദുആ ചെയ്തു. അസ്സലാമു അലൈക്കും.